Kochi രൂപതയുടെ പുതിയ മെത്രാനായി ഡോക്ടർ Antony Kattiparambil ചുമതലയേറ്റു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വത്തിക്കാനിലാണ് പ്രഖ്യാപനം നടത്തിയത്. അതേസമയം തന്നെ Varapuzha archbishop doctor Joseph Kalathiparambil Fort Kochi bishop ഹൌസിലും പ്രഖ്യാപനം നടത്തി.
Kochi രൂപതയുടെ മുപ്പത്തിയാറാമത്തെ മെത്രാനായാണ് ഡോക്ടർ Antony Kattiparambil ചുമതലയേൽക്കുന്നത്. കുമ്പളം സെയിന്റ് ജോസഫ് പള്ളി വികാരിയും Kochi രൂപതാ കോടതിയുടെ ജുഡീഷ്യൽ വികാറുമായിരുന്നു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വത്തിക്കാനിൽ ഇന്ത്യൻ സമയം മൂന്നരയോടെ പ്രഖ്യാപനം നടത്തി. അതേ സമയത്ത് തന്നെ ഫോർട്ട് Kochi ബിഷപ്പ് ഹൌസിലെ ചാപ്പലിൽ Varapuzha archbishop doctor Joseph കളത്തിപ്പറമ്പിലും പ്രഖ്യാപനം നടത്തി. പുതിയ സ്ഥാനലബ്ധി ദൈവനിയോഗമെന്ന് ഡോക്ടർ Antony Kattiparambil പ്രതികരിച്ചു.
എനിക്ക് വാക്കുകളില്ല ഈ സമയത്ത് ചോദിച്ചു കഴിഞ്ഞാൽ. ദൈവത്തിൻ്റെ കൃപ, അതിലൂടെയാണ് ഞാൻ അച്ഛനായത് തന്നെ. ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. ആ ഒരു ബോധ്യമാണ് സെമിനാരി ലൈഫ് മുതൽ അച്ഛനായ സമയത്ത് വരെ അങ്ങനെയായിരുന്നു. തുടർന്നും ആ കൃപ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വഴിയിൽ ദൈവം എന്നെ തിരഞ്ഞെടുത്തത്.
പത്തൊൻപത് മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് Kochi രൂപതയിൽ ബിഷപ്പിനെ പ്രഖ്യാപിക്കുന്നത്. റിപ്പോർട്ടർ, Kochi.